നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ഓണം. ഒപ്പം തന്നെ നബിദിന ആശംസകളും. മമ്മൂക്കയുടെ, നമ്മുടെ mammoottyയുടെ ബർത്ത്ഡേ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ ആഘോഷിച്ചു. പതിവ് പോലെ തന്നെ എറണാകുളത്ത് ഒരുപാട് പേര്, ഒരുപാട് mammootty ആരാധകർ ഈ ഒരു ബർത്ത്ഡേ സ്പെഷ്യൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ മുറിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് മമ്മൂക്ക ബാൽക്കണിയിൽ വന്ന് കൈ കാണിക്കുമോ എന്നുള്ളത് തന്നെയായിരുന്നു. സോഷ്യൽ Media മുഴുവനും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നതും mammoottyയെക്കുറിച്ചാണ്, മമ്മൂക്കയെക്കുറിച്ചാണ്. കാരണം കുറച്ച് മാസങ്ങളായി അദ്ദേഹം ഒരു സ്ക്രീനിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഒരു മൊബൈലിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിലോ വന്നിട്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ട് കളങ്കാവലാണ് ഇനി തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ ഈ ഒരു ബർത്ത്ഡേക്ക് മമ്മൂക്ക മമ്മൂക്ക പുറത്തേക്ക് വരും, അല്ലെങ്കിൽ മമ്മൂക്കയെ കാണാൻ നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു കാഴ്ചയുടെ ഒരു അവസാനമായിരിക്കും അദ്ദേഹത്തിനെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അദ്ദേഹം വന്നിട്ടില്ല. അദ്ദേഹം മൊബൈലിലൂടെ വീഡിയോ കോളിലൂടെ അല്ലെങ്കിൽ വീഡിയോ ചാറ്റിലൂടെ അല്ലെങ്കിൽ കോളിലൂടെയാണ് അദ്ദേഹം വിഷസ് അറിയിച്ചിരിക്കുന്നത്, thank you പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും മമ്മൂക്ക നമ്മുടെ മുന്നിൽ വരാത്തോളം നമ്മൾ പ്രതീക്ഷകൾ ഏറെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വരവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുതിയ ലുക്ക്, അദ്ദേഹത്തിൻ്റെ പുതിയ പടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അങ്ങനെ ഒരുപാടധികം കാത്തിരുന്നു കൊണ്ട് മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു രാജാവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം ലോകം കാത്തിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ വരാൻ പോവുകയാണ്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ടീസറും ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പും ഒപ്പം തന്നെ മമ്മൂക്കയെ കാണാനുള്ള കാത്തിരിപ്പുമാണ്. മമ്മൂക്കയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയോടുള്ള ഇഷ്ടം തന്നെയാണ്, mammoottyയോടുള്ള ഇഷ്ടം തന്നെയാണ്. ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാടധികം തിയേറ്ററുകളിലൊക്കെ പോയി തിയേറ്റർ വിസിറ്റിങ്ങും ഒക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. സിനിമയ്ക്ക് ഡീഗ്രേഡ് സംഭവിച്ചപ്പോൾ അത് എന്താണ്, അല്ലെങ്കിൽ അത് ആ സിനിമയ്ക്ക് ഏറ്റോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിയേറ്ററുകളായ തിയേറ്ററുകളൊക്കെ വിസിറ്റ് ചെയ്തത്. അത് പലരും പറഞ്ഞു പൈസ വാങ്ങിയിട്ടാണോ പ്രമോഷൻ ചെയ്യുന്നത്, സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിനിമാ കമ്പനിക്കാർ തന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു. ഒന്നുമല്ല, മമ്മൂക്കയോടുള്ള ഇഷ്ടം അല്ലെങ്കിൽ ഒരു സിനിമ നടനെന്ന mammoottyയോടുള്ള ഇഷ്ടം. സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാടധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. സിനിമകൾക്ക് വേണ്ടിയിട്ട് നല്ല സിനിമകൾ ഇനിയും ഇനിയും മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ ലോക എന്ന് പറയുന്ന ഇപ്പോൾ അടുത്തിറങ്ങിയിട്ടുള്ള ഓണച്ചിത്രം പോലെ തന്നെ ഒരുപാട് നല്ല നല്ല സിനിമകൾ, വെറൈറ്റി സിനിമകൾ ഇനിയും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമ പ്രേക്ഷകൻ കൂടിയാണ്. അപ്പം mammoottyയുടെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ്, ഒപ്പം തന്നെ മോഹൻലാലിൻ്റെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ്. അപ്പോൾ ഒരു താരപദവികളില്ലാതെ തന്നെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ എല്ലാ നടന്മാരെയും നടിമാരെയും ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. ഒപ്പം തന്നെ നല്ലൊരു സിനിമ ആസ്വാദകനാണ്. ഇറങ്ങുന്ന എല്ലാ സിനിമകളും കാണാൻ സാധിക്കില്ലെങ്കിലും ഒരുവിധം എല്ലാ സിനിമകളും കാണാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഓണം ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ് ഏറ്റവും പുതിയ ഒരു സംസാര വിഷയമായിട്ട് വന്നിരിക്കുന്നത്. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് വിശ്വാസം അറിയിച്ചിട്ടുണ്ട്.
ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ്റെ നല്ലൊരു നിർമ്മാണത്തിലിറങ്ങിയ ലോക സിനിമ ഇപ്പോൾ ഗംഭീരമായിട്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗംഭീര കളക്ഷനാണ്, ഗംഭീര റിപ്പോർട്ടാണ്. മോഹൻലാലിൻ്റെ സിനിമയും നല്ല രീതിയിൽ കളിച്ചു പോകുന്നുണ്ട് ഹൃദയപൂർവ്വം. സത്യൻ അന്തിക്കാട് ഇന്നലെ തൃശ്ശൂർ രാഗം വിസിറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാമിലിയായിട്ട് സിനിമ കാണാനും ഒപ്പം തന്നെ വിജയാഘോഷം പങ്കെടുക്കാനും. ലോക സിനിമയുടെ വിജയാഘോഷങ്ങൾ ചെന്നൈയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഏതൊക്കെ തിയേറ്ററുകളിൽ നടന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. കാരണം ഞാൻ തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂരൊന്നും അദ്ദേഹം അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ അവരുടെ ടീമുകൾ വന്നതായിട്ട് അറിയപ്പെട്ടിട്ടില്ല. ഓക്കെ, എന്തായാലും മമ്മൂക്ക ഫാൻസ് അസോസിയേഷൻ തൃശ്ശൂർ വളരെയധികം നല്ല രീതിയിൽ ഒരുപാട് പരിപാടികൾ തിയേറ്ററുകളായ തിയേറ്ററുകളൊക്കെ നടത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലൊക്കെ സക്സസ് സെലിബ്രേഷൻ നടത്തി. ഒപ്പം തന്നെ മമ്മൂക്കയുടെ നല്ലൊരു സോങ്, ബർത്ത്ഡേ വിഷസിന് വേണ്ടിയിട്ട് നല്ലൊരു പാട്ടും കൂടി തൃശ്ശൂർ കേരള mammootty ഫാൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായ സബീർ അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിൽ ഒരു ഗാനം ഇറക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ഗാനത്തിൻ്റെ ലിങ്കും കൂടി വീഡിയോയ്ക്ക് മുകളിൽ ഒരു ഡിസ്ക്രിപ്ഷനായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. Thank you, thank you Mammukka, happy birthday, thank you.